എല്ലാവരും പറമ്പുകളിൽ ഇതുപോലെ ചേമ്പില കാണുമല്ലോ അല്ലേ? നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലും അതുപോലെ ആറിൻ്റെ തീരത്തും ഒക്കെ ഒരുപാട് ചേമ്പില ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ചേമ്പില കളയാതെ ഒന്ന് പറിച്ചു കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ അടിപൊളി നല്ല നല്ല ടിപ്സുകളും ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ചേമ്പില കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്തും കൂടെ നോക്കൂ കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോവാം. കുറച്ച് മീൻ ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്ന മത്തിയാണിത്. അപ്പം മത്തി വെട്ടുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഭയങ്കര ഉളുമ്പുമാടയാണ്. നമ്മൾ വീടിൻ്റെ സിങ്കി വെച്ചായിരിക്കില്ല വെട്ടുന്നത്. അപ്പോൾ പരിസരം എല്ലാം ഭയങ്കര സ്മെല്ലായിരിക്കും. അതുമാത്രമല്ല, നമ്മൾ മത്തി നല്ലപോലെ ക്ലീൻ ചെയ്യാണ്ട് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്താൽ പോലും ഇതിനൊരു സ്മെല്ല് മത്തിയിൽ നിന്നും മാറത്തുമില്ല, നമ്മുടെ കയ്യിൽ നിന്നും അത് പോകത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ്. അരമുറി നാരങ്ങ എടുക്കുക, അതിലേക്ക് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഒന്ന് നിങ്ങളിതേ ചട്ടിയിൽ വെച്ച് നമ്മുടെ മൺചട്ടി തന്നെ എടുക്കുക. അതിലേക്ക് വെച്ച് ജസ്റ്റ് ഇത് ഇതുപോലെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലുണ്ടായിരിക്കുന്ന വഴുവഴുപ്പും ആ ഒരു ബാഡ് സ്മെല്ല് പോലെയൊക്കെ ബാഡ് സ്മെല്ല് ഉളുമ്പ് മണമുണ്ടല്ലോ അതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോകുന്നതായിരിക്കും. നല്ലപോലെ ക്ലീനായി വരുന്നുണ്ട്. നമ്മൾ കല്ലുപ്പൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടും നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം നിങ്ങൾ കണ്ടു നോക്കൂ, നല്ല സൂപ്പറായിട്ട് ഇവിടെ വെള്ളിക്കാശ് പോലെ വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട് നമ്മുടെ മത്തി. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കൂ. പിന്നെ ആ നാരങ്ങയുടെ തൊണ്ട് കൊണ്ട് തന്നെ നമ്മൾ സിങ്കിലല്ലേ വെച്ചിട്ട് ഇത് മീൻ ഇട്ടാറുള്ളൂ. അപ്പോൾ അതിൻ്റെ അതിലേക്കൊന്ന് തേച്ച് കഴുകുവാണെങ്കിൽ ആ സിങ്കും നല്ലപോലെ വെട്ടിത്തിളങ്ങി കിടക്കും, നല്ലൊരു സ്മെല്ലുമായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ഓറഞ്ചൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ ജ്യൂസൊക്കെ അടിക്കുമല്ലോ. അപ്പോൾ ജ്യൂസ് അടിക്കാൻ മിക്സി എടുക്കണം, മിക്സിയുടെ ജാറ് എടുക്കണം, ജ്യൂസർ എടുക്കണം. ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊന്നും നമുക്ക് വേണ്ട. എത്ര ഓറഞ്ച് ഉണ്ടെങ്കിലും എടുത്തോളൂ. എന്നിട്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുക. നമ്മൾ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ വിസ്ക് കാണുമല്ലോ എല്ലാവരുടെ വീടുകളിൽ, ഒരു ബീറ്റർ പോലത്തെ ഇതിൻ്റെ ഇതുപോലത്തെ വിസ്കാണുള്ളത്, ഹാൻഡ് വിസ്ക് പോലത്തെ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതിനുശേഷം ഇതേ രീതിയിൽ ഇങ്ങനെ വെച്ചിട്ടൊന്ന് തിരിച്ച് തിരിച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്കിത് അരിക്കുക പോലും വേണ്ട കേട്ടോ. അതിൻ്റെ വേസ്റ്റ് ഫുള്ളും നമ്മുടെ ആ വിസ്കിലിരിക്കുന്നതാണ്. നല്ല പോലെ നീര് നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരും ചെയ്ത് നോക്കിയിട്ടുണ്ട് കമൻറ്റ് ചെയ്യണം. കണ്ടില്ലേ, അതിൻ്റെ വേസ്റ്റ് ആ വിസ്കിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഇത് അതിൻ്റെ തൊലിയൊന്നും ഇല്ല തന്നെ ഒരു കയ്പ്പ് പോലും ഉണ്ടാകത്തില്ല. ഓറഞ്ച് ജ്യൂസ് ഇങ്ങനെ നമുക്ക് എടുക്കാമെന്നുള്ളൂ. അപ്പം ഇനി ജ്യൂസറിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീടിലും വീടിൻ്റെ പരിസരങ്ങളിലും ആരുടെ തീരത്തും ഒക്കെ കാണുന്നതാണ് നമ്മുടെ ഈ ചേമ്പില. ഈ ചേമ്പില നമ്മളിങ്ങനെ വെള്ളം പിടിക്കുമ്പോൾ തന്നെ കണ്ട വെള്ളം അതിൽ പിടിക്കാതെ തന്നെ തെന്നി തെന്നി ഇങ്ങനെ പോകാറാണ്. അതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു രസമല്ലേ. അതുപോലെ തന്നെയാണ് ഈ ഒരു സൂത്രത്തിനും കേട്ടോ. നല്ല ഇതാണ്, നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവരും ചേമ്പിലൊക്കെ കാട്ടു ചേമ്പിലാണെങ്കിലും എന്ത് ചേമ്പിൻ്റെ ആണെങ്കിലും ഇല കണ്ടാൽ അവിടെ വെട്ടി വെട്ടി കളയാറാണ് പതിവ്. ഇനി ആരും കളയരുത് കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു തന്നാണ് നമ്മുടെ ചേമ്പില. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം.
നമ്മുടെ വീടുകളിൽ കാറ്, അതുപോലെ എല്ലാ തരം വണ്ടികൾ ഉള്ളവരെല്ലാം ഒത്തിരി പേര് കാണും. എല്ലാവരുടെ വീടുകളിൽ കാറ്, ഓട്ടോറിക്ഷ, അങ്ങനെയൊക്കെ എന്തോരം വണ്ടികളുണ്ട് എല്ലാവരുടെ വീടുകളിൽ കാണും അല്ലേ. അപ്പോൾ ഇതിൻ്റെ വീട് ആ നമ്മുടെ വണ്ടിയുടെ ഈ കാറിൻ്റെ ചില്ല് തുടയ്ക്കാൻ, അതായത് നമ്മൾ ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ഗ്ലാസ്സിൽ, അതായത് കാറിൻ്റെ ഗ്ലാസ്സിലാണെങ്കിലും ഈ പൊടി അടിച്ചിട്ട് മങ്ങൽ പോലെയൊക്കെ വരും. വെള്ളമൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ഒരു മങ്ങൽ പോലെ വരും. അപ്പോൾ നമ്മൾ എത്ര തുടച്ചാലും ആ മങ്ങൽ പോകില്ല, നല്ല ക്ലീനായിട്ടിരിക്കില്ല. അന്നപ്പോൾ ഒരു ചേമ്പില പറിക്കുക, അത് നേരെ നമ്മുടെ കാറിൻ്റെ ഗ്ലാസ്സിൽ ഒന്ന് തേച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒന്ന് തളിച്ചിട്ട് അതിലേക്ക് ഈ ചേമ്പില കൊണ്ടൊന്ന് നിങ്ങൾ തേച്ച് നോക്കൂ. അടിപൊളിയായിട്ട് നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടുന്നതായിരിക്കും. നല്ല പോലെ അതിൻ്റെ ആ മങ്ങലൊക്കെ ഉണ്ടെങ്കിൽ മാറുന്നതായിരിക്കും. നല്ല അടിപൊളിയാണ്. ടാക്സിക്കാർ പറഞ്ഞു തന്ന അടിപൊളി സൂത്രമാണ് കേട്ടോ. അവരൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ വീടുകളിലും വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഇവിടെ യാത്ര പോകുന്നതിന് മുമ്പാണെങ്കിലും പോകുന്ന വഴിക്ക് ഇങ്ങനെ പൊടിയൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓടിക്കുന്നവർക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ അടുത്തേക്കുന്ന ചേമ്പിലോ ചേമ്പിലോ ഉണ്ടെങ്കിൽ പറിച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. അപ്പം ഇതൊന്ന് ഇങ്ങനെ കുറച്ച് വെള്ളം തളിച്ചതിന് ശേഷം മാത്രം ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. അന്നപ്പോൾ നല്ലപോലെ ക്ലീനായി കിട്ടുകയും ചെയ്യും, നമുക്ക് നല്ലതുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ അലമാരിയുടെ ഗ്ലാസ്, അതുപോലെ നമ്മുടെ എന്ത് ഗ്ലാസ് ഐറ്റംസ് ആയിട്ട് എന്തുണ്ടെങ്കിലും നിങ്ങൾ ഇതുകൊണ്ടൊന്ന് കഴുകി നോക്കിയാൽ മതി. നല്ലപോലെ വെട്ടി തിളങ്ങി കിട്ടും. കണ്ടില്ലേ നമ്മുടെ ആ കാറിൻ്റെ ഗ്ലാസ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇവിടെ ക്ലീൻ ആയിട്ടുണ്ട്. പൊടിയൊക്കെ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു, അതെല്ലാം നല്ലപോലെ ക്ലീൻ ആയിട്ട് നല്ല തിളങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കാറിൻ്റെ എന്ന് മാത്രമല്ല, ഏത് വണ്ടിയുടെ ഗ്ലാസ് ആണെങ്കിലും ഇപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷയുടെയൊക്കെ ആണെങ്കിലും നമുക്ക് നല്ലപോലെ അങ്ങനെ ചെയ്യാം. പെട്ടെന്നുണ്ടല്ലോ, നമ്മൾ അതിനായിട്ട് പ്രത്യേകിച്ച് ഒരു തുണിയോ ഒന്നും എടുക്കണ്ട, പേപ്പറൊന്നും തപ്പി നടക്കണ ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾ വണ്ടി നിർത്തുന്ന എവിടെയാണോ ചേമ്പില കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറിച്ചിട്ട് നിങ്ങൾ ഒന്നിങ്ങനെ തേച്ച് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഓട്ടോയിൽ, നമ്മുടെ വണ്ടി ഓട്ടോയിൽ ഇതുപോലെ ഞാൻ കുറച്ച് വെള്ളം തളിച്ചിട്ട് അതുപോലെ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വണ്ടിയൊക്കെ വീട്ടിലുള്ളവർ ഇങ്ങനെ ഒന്ന് ഗ്ലാസ് ഒന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നാടുകളിൽ ഈ ചേമ്പിലേക്ക് പറയുന്ന വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ കണ്ടില്ലേ ഓട്ടോറിക്ഷയുടെ ഗ്ലാസും കൂടെ കണ്ടു നോക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, കണ്ടില്ല, നല്ല റിസൾട്ടാണ് കേട്ടോ. കാറിൻ്റെ ഗ്ലാസും അതുപോലെ തന്നെ ഓട്ടോയുടെയൊക്കെ ഗ്ലാസ് കണ്ടു നോക്കിയാൽ നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനൊരു ഇതുപോലെ ചേമ്പിലയിൽ കുറച്ച് വെള്ളം തളിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മുഖം നോക്കി നമ്മുടെ അലമാരിയുടെ കണ്ണാടിയിലേക്ക് കൊണ്ടുപോകാം. ആ കണ്ണാടിയിലൊന്ന് ഇത് കണ്ടില്ലേ, എത്ര പൊടി പിടിച്ച് പൗഡറൊക്കെ നമ്മൾ ഇടുമ്പോൾ അതിലൊക്കെ തെറിച്ച് പൊടി പിടിച്ച് വെളുത്ത് വെളുത്ത് പാടുമൊക്കെ ആയിട്ടിരിക്കും. നമ്മളെങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് നോക്കിയാലും നല്ലപോലെ ക്ലീനായി കിട്ടത്തില്ല. ഇതിലേക്ക് കുറച്ച് വെള്ളം തളിച്ചിട്ട് ഈ ചേമ്പില കൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് തൂത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. കുട്ടികളെ കൊണ്ട് വരെ നമുക്കിത് ചെയ്യിക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എനിക്ക് കണ്ടില്ലേ നല്ലപോലെ പൊടി പിടിച്ചിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ റോഡ് സൈഡിലൊക്കെ ആകുമ്പോൾ നല്ല പൊടി പെരയ്ക്കകത്തോട്ട് വരും. അങ്ങനെ പൊടി ഗ്ലാസ്സിലും പെരയ്ക്കകത്തെല്ലാം പൊടി വീഴും. അപ്പോൾ നമ്മുടെ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ പൊടി വീഴുമ്പോൾ നമുക്കിങ്ങനെ ചെയ്താൽ മതി, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇതുപോലെ എല്ലാവരുടെ വീടുകളിൽ ചട്ടി കാണും, മൺചട്ടി. ഇപ്പോൾ പുതിയ ചട്ടിയാണെങ്കിലും പഴയ ചട്ടിയാണെങ്കിലും നമുക്കിങ്ങനെ എടുക്കാം. കണ്ടോ, നമ്മൾ ഇത് പുതിയ ചട്ടി അല്ല, ഇത് പഴയ ചട്ടിയാണ്. അപ്പോൾ ഇതൊന്ന് നമ്മൾ പുതിയ ചട്ടി മേടിക്കുവാണെങ്കിൽ അതെങ്ങനെ ഒന്ന് മയക്കിയെടുക്കാനായിട്ട് ഒന്ന് പഴകിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സൂത്രമാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒത്തിരി ഒന്ന് മയക്കി അത് എടുത്തില്ലെങ്കിൽ നമ്മുടെ ഈ ചട്ടി പെട്ടെന്ന് പൊട്ടിപ്പോകാൻ, ഇതുപോലെ സൈഡെല്ലാം വിണ്ട് വിണ്ട് പൊട്ടിയിട്ട് പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ അതിങ്ങനെയൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന അടിപൊളി ടിപ്പാണ്. ഇപ്പോൾ പഴയ ചട്ടിയിലാണെങ്കിലും ഇങ്ങനെ പൊട്ടിയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളിത് മാത്രം ചെയ്താൽ മതി കേട്ടോ, നല്ല റിസൾട്ടാണ്. ഇപ്പോൾ ഇതൊരു പഴയ ചട്ടിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ ആ ചേമ്പും തണ്ട് സഹിതം ആ താള് ഒന്ന് ഇങ്ങനെ ഇതുപോലെ ആ ഇലയൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തിടുന്നുണ്ട്. താള് സഹിതമാണ് കട്ട് ചെയ്തിടുന്നത്. എന്നിട്ട് അതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഗ്യാസ് അടുപ്പിൽ വെച്ചാൽ നമ്മുടെ ഗ്യാസ് ഫുള്ള് തീർന്നു. അതുകൊണ്ട് ഗ്യാസ് അടുപ്പിൽ വെക്കണ്ട. നിങ്ങളുടെ വീട്ടിൽ വിറകടുപ്പ് കാണുമല്ലോ, ആ വിറകടുപ്പിൽ ചോറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് ആ കനൽ സഹിതം അങ്ങനെ അടുപ്പത്ത് അവിടെ അങ്ങ് വെച്ചാൽ മതി. അത് മാത്രമല്ല, നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാൻ വെള്ളം ഒഴിച്ചിട്ടിങ്ങനെ വെക്കാൻ താല്പര്യമെങ്കിൽ നമ്മുടെ വീട്ടിൽ കഞ്ഞിവെള്ളം ഉണ്ട്, കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചാലും മതി കേട്ടോ. ഇപ്പോൾ കഞ്ഞിവെള്ളം ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. എത്ര പുതിയ ചട്ടി നമുക്ക് ഈ ഒരു രീതി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം ചേമ്പില കൊണ്ട് വണ്ടി വണ്ടിയുടെ ഗ്ലാസ് വെട്ടി തിളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.